ഇത് അള്ളാഹു മുസ്ലിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച വാചകങ്ങളാണ്, അല്ലാതെ അള്ളാഹു പ്രാർത്ഥിക്കുന്നതല്ല എന്നായിരിക്കും ഇങ്ങനെയാണ് ഇവർ പറയുക. കാരണം ഫേസ്ബുക്ക് ചർച്ചകളിൽ എല്ലാ മുസ്ലിങ്ങളും ഈ വാദമാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ അത് ഖുർആന്റെ ശൈലിയുമായി യോജിക്കുന്നില്ല. മുഹമ്മദോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോ പറയേണ്ട കാര്യമാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നതെങ്കിൽ ഖുൽ എന്നൊരു കൽപ്പനയുണ്ടാകും. ഖുൽ എന്നാൽ പറയുക എന്നാണ് അർത്ഥം. ഖുർആനിൽ ഏതാണ്ട് 294 ഇടത്ത് പറയുക എന്ന കൽപ്പനയുണ്ട്. നബിയെ പറയുക എന്നോ അല്ലെങ്കിൽ പറയുക എന്ന് മാത്രമായോ ഈ കൽപ്പന നമുക്ക് കാണാം. നാം ഇപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറ ഇഖ്ലാസ് ആരംഭിക്കുന്നത് തന്നെ ഖുൽ എന്ന കൽപ്പനയോടെയാണ്. ഖുൽഹു അല്ലാഹു അഹദ്, പറയുക എന്ന കൽപ്പനയോടെയാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ പറയുക എന്ന കൽപ്പനയ്ക്ക് ശേഷം വരുന്ന വാചകങ്ങളെ നമുക്ക് അള്ളാഹു ചെയ്യുന്ന കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, അപ്പോസ്തലന്മാരോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇവണ്ണം